kolkatha യിൽ ക്രൂര പീഡനത്തിനിരയായി മരിച്ച വനിതാ ഡോക്ടറുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവരികയാണ്. റിപ്പോർട്ടിലെ വിവരങ്ങൾ ഞെട്ടിക്കുന്നതാണ്. ശരീരമാസകലം ക്ഷതമേറ്റിരുന്നു. വയറിലും കഴുത്തിലും ഇടതുകാലിലും ചുണ്ടിലും മുറിവുണ്ടായിരുന്നു. സ്വകാര്യ ഭാഗങ്ങളിൽ രക്തസ്രാവമുണ്ടായിരുന്നുവെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്.
വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇപ്പോഴും രാജ്യവ്യാപകമായി തന്നെ ഈ കൊലപാതകത്തിലും ഈ ബലാത്സംഗത്തിലും കൊലപാതകത്തിലും പ്രതിഷേധിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. എന്തായാലും ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നത് വലിയ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലോട് കൂടിയാണ്. പ്രത്യേകിച്ചും അതിക്രൂരമായിട്ടുള്ള മർദ്ദനം, അതുപോലെ തന്നെ പീഡനം ഈ പെൺകുട്ടി മുപ്പത്തൊന്നുകാരിയായിട്ടുള്ള പി ജി ഡോക്ടർ അനുഭവിച്ചിട്ടുണ്ട് ഈ കൊലപാതകത്തിന് മുൻപ് എന്നുള്ള കാര്യം. പ്രത്യേകിച്ചും സ്വകാര്യ ഭാഗങ്ങളിൽ നിന്നടക്കം ബ്ലീഡിംഗ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മർദ്ദനമേറ്റ് കണ്ണാടി പൊട്ടി കണ്ണിലേക്ക് കുത്തിക്കയറി കണ്ണിൽ നിന്നടക്കം ബ്ലീഡിംഗ് ഉണ്ടായി. മൂക്കിൽ നിന്നും അതുപോലെ തന്നെ വയറിലടക്കം വലിയ രീതിയിലുള്ള ക്ഷതങ്ങളും മുറിവുകളും ഉണ്ടായിരുന്നു എന്നുള്ള കാര്യമാണ്. അതായത് അതിക്രൂരമായിട്ടുള്ള പീഡനമാണ് ഈ കൊലപാതകത്തിന് മുൻപ് ഈ യുവതി അനുഭവിച്ചത് എന്നുള്ള കാര്യമാണ്. അതിനുശേഷം കഴുത്തി ഞെരിച്ചാണ് ഈ പ്രതി സഞ്ജയ് റാവു എന്ന് സഞ്ജയ് റോയ് എന്ന് പറയുന്ന പ്രതി ഇയാളെ, ഈ പെൺകുട്ടിയെ കൊലപ്പെടുത്തിയത്. ഈ കൊലപാതകത്തിന് ശേഷം ആശുപത്രിയിൽ തന്നെയുള്ള പോലീസ് ബാറാക്കിൽ ഈ പ്രതി കിടന്നുറങ്ങി. അതിനുശേഷമാണ് ശനിയാഴ്ച ഈ പ്രതി പിടിയിലാകുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് തൊട്ട് പോലീസിന്റെ, kolkatha പോലീസിന്റെ തന്നെ ഭാഗമായിട്ടുള്ള സിവിൽ വോളണ്ടിയർ ആയിട്ട് ഈ പ്രതി ജോലി ചെയ്ത് വരികയായിരുന്നു. ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന ആളല്ല, മറിച്ച് ഇടയ്ക്കിടെ ആശുപത്രിയിൽ വന്ന് പോകാറുള്ളൊരു വ്യക്തിയാണ്. അങ്ങനെയാണ് അന്ന് രാത്രി ഈ വെള്ളിയാഴ്ച പുലർച്ചെ ഈ പീഡനം നടക്കുന്നത്. ഏകദേശം രണ്ട് മണിക്കും മൂന്ന് മണിക്കും ഇടയിൽ പീഡനം നടന്നു, കൊലപാതകം നടന്നു എന്നുള്ള കാര്യമാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലടക്കം സൂചിപ്പിക്കുന്നത്.
അർജുൻ, സമയക്കുറവുള്ളതുകൊണ്ട് ഞാൻ